നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് അഭിനന്ദ്. ഞാൻ Construction മേഖലയിൽ ഒരു കോൺസൾട്ടൻ്റാണ്, അതും പ്രോജക്റ്റ് കൺസൾട്ടൻറ്റ്. ഈ മേഖലയിലെ എൻ്റെ 23 വർഷത്തെ എക്സ്പീരിയൻസിനെ കുറിച്ച് വിശകലനവും നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനും നിങ്ങൾക്ക് വേണ്ടുള്ള നല്ല നല്ല കണ്ടൻറ്റുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ ആരംഭിച്ചിരിക്കുന്നത്. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോസിന് കറക്റ്റായിട്ടുള്ള മറുപടികളും കമൻറ്റുകളും തരണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. മറ്റ് വലിയ ബ്ലോഗർമാരെ പോലെയൊന്നും വലിയൊരു സെറ്റപ്പിലൊന്നും വീഡിയോ ചെയ്യുന്ന ആളല്ല ഞാൻ. അപ്പോൾ ഒന്നാമത് ഈ വ്ളോഗിങ് എന്ന മേഖലയിൽ ആദ്യത്തെ ചുവടുവെപ്പാണ് എൻ്റെ. അപ്പോൾ തെറ്റുകുറ്റങ്ങളുണ്ടാവും, സദയം എല്ലാവരും ക്ഷമിക്കുക. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള Construction ഫീൽഡിൽ ആവശ്യമുള്ളതും അറിയേണ്ടതായുള്ള കൃത്യമായ ഡാറ്റകൾ അത് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ പ്രൊഫഷണൽ എക്സ്പീരിയൻസ്ഡ് പേഴ്സൺസിനെ കൊണ്ടും എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടും ഞാൻ വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. അതെല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.